രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നപ്പോൾ തന്നെ സിനിമാ പ്രേമികൾക്ക് സന്തോഷമായിരുന്നു. ഇഷ്ടതാരങ്ങളുടെ വമ്പൻ ചിത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിന്റെ ദൂരം കുറഞ്ഞു വരുന്നതിന്റെ ആഹ്ലാദം. ആ സന്തോഷത്തിന് ഇരട്ടി മധുരം നൽകിക്കൊണ്ട് ആദ്യ സിനിമയുടെ ടീസർ പുറത്ത്. ഇന്ത്യാവിൻ മാപ്പെരും നടികർ മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന്റെ ടീസർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയാണ്. ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞ പോസ്റ്ററുകളും മമ്മൂക്കയുടെ ലുക്കും ഭ്രമയുഗത്തിന് നൽകുന്ന പ്രതീക്ഷയെ ഒന്നുകൂടി മുകളിലേക്ക് ഉയർത്തുകയാണ് ടീസർ. അർജുൻ അശോകന്റെ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുന്ന കഥാതന്തുവിനെ മനോഹരമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമുകളിൽ പ്രസന്റ് ചെയ്യുന്ന ടീസറിൽ മമ്മൂക്കയുടെ ഇൻട്രോ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കട്ടുണ്ട്. ദ ഡെവിൾ ഈസ് ബാക്ക് എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ഒരു ക്രൗര്യഭാവത്തിൽ മമ്മൂക്ക വിളക്ക് ഊതിക്കെടുത്തുന്ന ഒരു സെക്കൻഡ് ഗ്ലിംസ് ടീസറിൽ തന്നെ ആരാധകരെ പിടിച്ചുലയ്ക്കുന്ന the Mammukka effect. Siddharth ഭരതനും അർജുൻ അശോകനും റിമാർക്കബിൾ റോളുകൾ നൽകിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ടീസറിൽ ഒരു പഴയ തറവാട്ടിൽ നടക്കുന്ന കഥയാണ് ഭ്രമയുഗമെന്ന് വ്യക്തമാക്കുന്നു. കഥയുടെ കാലവും സ്ഥലവും സമന്വയിപ്പിക്കാൻ ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലാണോ ചെയ്തിരിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണണം. വിക്രം വേദയുടെ നിർമ്മാതാക്കളാണ് ഭ്രമയുഗത്തിന്റെ അണിയറയിലുള്ളത്. ഭൂതകാലത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച രാഹുൽ സദാശിവൻ സംവിധാനം നിർവഹിക്കുന്ന ചിത്രം എന്തായാലും ഒരു സംഭവമായിരിക്കുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഇതിനോടകം തന്നെ വിധേയൻ, അഥർവം തുടങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളോട് ഭ്രമയുഗത്തെ കണക്ട് ചെയ്തുള്ള ചർച്ചകൾ സജീവമായി നടന്നിട്ടുണ്ട്. എന്നാൽ ടീസർ വ്യക്തമാക്കുന്നത് ഭ്രമയുഗം ഇൻഡിപെൻഡന്റായ ഒരു ഹൊറർ ചിത്രമായിരിക്കുമെന്നാണ്. രണ്ട് മിനിറ്റുള്ള ടീസർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. ന്യൂസ് ഡെസ്ക് Samayam Malayalam.